രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച UDF convener അടൂർ പ്രകാശ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കള്ളക്കേസുകളും ഉണ്ടാകും, തനിക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. പരാതിയുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ. കള്ളക്കേസാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. കേസ് തെളിഞ്ഞാൽ മുതിർന്ന നേതാക്കൾ ആലോചിച്ച് തീരുമാനമെടുക്കും. ഇപ്പോൾ പരാതി വരാൻ കാരണം തെരഞ്ഞെടുപ്പാണെന്നും അടൂർ പ്രകാശ് കട്ടപ്പനയിൽ പറഞ്ഞു.
പല ആളുകളുടെയും പേരിൽ കേസുകൾ ഉണ്ടാകും, പല കേസുകളും ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
എത്ര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം, മുനിസിപ്പൽ ചെയർപേഴ്സൺ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് തനത് ഫണ്ട് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്. ഞാൻ എൻ്റെ അനുഭവസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല.
പറ്റുമോ? തനത് ഫണ്ട് കൊണ്ട് ചെയ്യാവുന്നതിന്റെ പരിമിതി എന്ന് പറഞ്ഞാൽ ശമ്പളം കൊടുക്കണം, മറ്റ് ചെറിയ ചെറിയ റോഡുകൾ ഉദ്ഘാടനം, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി
എങ്കിലും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ അത് ഇവിടെയും നടപ്പാക്കുന്നു.
വേണ്ടിയുള്ള ഈ പറയുന്ന തുക കൊണ്ട് ചെലവഴിക്കാൻ കഴിയില്ല. പക്ഷേ എന്താ ചെയ്യുന്നത്?
രാഹുലിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ.
സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ഓരോ പദ്ധതികൾക്ക്
ആ അന്വേഷണം നടന്നതിന് ശേഷം ആ അന്വേഷണത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് അറിയട്ടെ.
പുതിയ റോഡുകൾ സ്ഥലം അന്വേഷിക്കും. പുതിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള
അതിനുശേഷം മറുപടി പറയാം.
ഇത് കള്ളക്കേസാണെന്നാണോ ഇപ്പൊ പറയുന്നത്?
ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് വരണം.
അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം,
ഈ സമീപകാലത്ത് കട്ടപ്പനയിൽ എന്ത് ഫണ്ടാ കിട്ടിയിരിക്കുന്നത്? ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ആകെ ഞാൻ ഈ ജില്ലയിൽ സഞ്ചരിച്ചപ്പോൾ കാണുന്നത് ചെറുതോണി ടൗണില് ഒരു കുറെ ഏറെ പാറ പൊട്ടിച്ച് കോടിക്കണക്കിന് രൂപ അഴിമതി നടന്നിട്ടുണ്ട്.
കള്ളക്കേസ് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കള്ളക്കേസുകൾക്ക് പല തവണ ഒരു പ്രാവശ്യമല്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച
നിങ്ങൾ അവിടെ പോയി നോക്കണം, ചെറുതോണി പട്ടണത്തിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ 7 തവണ ഞാൻ മത്സരിച്ചു. 7 തവണയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ കേസുകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാറുണ്ട്.
ആകെ റോഷി അഗസ്റ്റിന്റെ പേരിൽ ചെയ്തു എന്ന് പറയുന്നത് ചെറുതോണിയിലാണെന്ന് പറയുന്നത്. കട്ടപ്പനയ്ക്ക് ഒന്നും ചെയ്യല. കട്ടപ്പനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇടപെടുകയില്ല. അദ്ദേഹം ചെറുതോണിയിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ 25 വർഷക്കാലം MLA ആയിരുന്നു, 5 വർഷക്കാലം മന്ത്രിയായിരുന്നു.
അത് ആ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് വരട്ടെ, കള്ളക്കേസാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
ചെറുതോണി പട്ടണത്തിൽ മുട്ടുമുട്ടി ഒരു പാലമുണ്ടായി.
സർക്കാർ തെളിയിക്കട്ടെ, അപ്പം നമുക്ക് മറുപടി പറയാം.
എന്തെങ്കിലും സഹായത്തോടുകൂടി ഒരു പാലമുണ്ടായി.
പാർട്ടി ഇപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണല്ലോ.
ഒരു പ്രത്യേകിച്ച് അതുണ്ടായില്ല.
കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
കേസ് തെളിഞ്ഞാൽ അന്നേരം ഞങ്ങൾ ആലോചിക്കും.
ആ പ്രദേശത്ത് ഒരു പാറ മുഴുവൻ പൊട്ടിച്ച് ആ പാറ മുഴുവൻ എവിടെ പോയി എന്നറിയില്ല.
ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചുകൊണ്ട് അതിനൊരു തീരുമാനമെടുക്കും.
ഒരു കിടങ്ങായിട്ട്, ഒരു വലിയ ഗർത്തമായിട്ട് ആ രണ്ട് പ്രദേശങ്ങൾ മാറ്റി കോടിക്കണക്കിന്
ആ തീരുമാനം അന്ന് എന്താണെന്ന് വെച്ചാൽ അന്ന് നിങ്ങളെ അറിയിക്കും.
ഈ ശബരി.
ഇതുവരെ പരാതി പോലും ഇല്ലല്ലോ എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
രൂപ, കോടിക്കണക്കിന് രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഗവൺമെന്റിൽ നിന്നും കൊടുത്തിട്ടുള്ളത് കട്ടുകൊണ്ടുപോയി.
ഇപ്പൊ പരാതി വന്നിരിക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും കൂടുതൽ നടപടികൾ ഈ ഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ പരാതി ഇല്ലാതിരുന്ന് ഇപ്പോ ഈ അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു, അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഈ അവസാന ഘട്ടത്തിൽ വന്നതിന്റെ കാരണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്.
ഗർത്തം സംഭവിച്ചു. ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ പറഞ്ഞു. ഈ തൊടുപുഴ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി, ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരു സർവേ തുടങ്ങി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു സർവേ നടന്നു.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇപ്പോ CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് അവർക്കൊരു വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നു.
ആ സർവേ നടത്തി കഴിഞ്ഞാൽ ഇവിടെ കെട്ടിടമുള്ള നൂറുകണക്കായിട്ടുള്ള ആൾക്കാർക്ക് പുതിയ ഭൂ നിയമത്തിന്റെ പേരിൽ ഇവിടെ പ്രതിസന്ധി ഉണ്ടാകും. പലരും ഇതിനെക്കുറിച്ച് detail ആയിട്ട് കണ്ടിട്ടില്ല.
UDF അധികാരത്തിൽ കടന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
നമ്മൾ പല സമരങ്ങളും നടത്തി, ചെറുതോണിയിൽ സമരം നടത്തി, കട്ടപ്പനയിൽ സമരം നടത്തി, നിരവധിയായിട്ടുള്ള സമരങ്ങൾ നമ്മൾ നടത്തി.
അങ്ങനെ വരുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കള്ളക്കേസുകൾ ഓരോരുത്തരുടെ പേരിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്.
ആ സമരങ്ങളിലൊന്നും ആവശ്യമായിട്ടുള്ള